ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നീ പരിപാടിയിൽ സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതിയുടെ കീഴിൽ office management and digital skills എന്ന കോഴ്സിന്റെ വിശദ വിവരങ്ങൾ കേൾക്കാം. സംസാരിക്കുന്നു സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി. പ്രശാന്ത് കുമാർ. നമസ്കാരം.
നമസ്കാരം. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി പുതിയൊരു കോഴ്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ പൈലറ്റ് ബാച്ചിൻ്റെ ഉദ്ഘാടനം, സംസ്ഥാനതല ഉദ്ഘാടനം വയനാട് ജില്ലയിലെ കണിയാമ്പറ്റ ജില്ലാ പഞ്ചായത്ത് പരിശീലന കേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ശ്രീ OR Kelu നിർവഹിച്ചു. തുല്യതാ പഠനത്തോടൊപ്പം ഒരു ജോലി സാധ്യത മുൻനിർത്തിയുള്ള ഒരു കോഴ്സാണ് smart course. Office management and digital skills എന്നാണ് കോഴ്സിൻ്റെ പേര്. ഒരുപാട് കോഴ്സുകൾ, കമ്പ്യൂട്ടർ കോഴ്സുകൾ പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി സർക്കാർ സ്ഥാപനങ്ങളിലും വലിയ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ജോലി സാധ്യത ഉറപ്പാക്കുന്ന ഒരു കോഴ്സ്, കമ്പ്യൂട്ടർ പരിശീലനത്തോടൊപ്പം ഓഫീസ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ, ഈ ഒരു വിഷയത്തിലുള്ള തിയറി പേപ്പർ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓഫീസിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കമ്പ്യൂട്ടർ പരിശീലനവും നൽകിക്കൊണ്ട് പഠിതാക്കൾക്ക് ഇൻറ്റേൺഷിപ്പ് സൗകര്യം ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള ഒരു കോഴ്സ്, 6 മാസത്തെ കോഴ്സാണ് ഈ സ്മാർട്ട് കോഴ്സ്.
ആർക്കൊക്കെ ഈ കോഴ്സ് നമുക്ക് പ്രയോജനപ്പെടുത്താം?
സ്മാർട്ട് കോഴ്സിൽ 17 വയസ്സ് പൂർത്തിയായ SSLC വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആർക്ക് വേണമെങ്കിലും അഡ്മിഷൻ എടുക്കാം. നമുക്കറിയാം, തുല്യതാ പഠിതാക്കൾ, പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച ആളുകൾ അവരുടെ പഠന പൂർത്തീകരണത്തിനു വേണ്ടി, സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി തുല്യതാ ക്ലാസ്സുകളിലേക്ക് വരുന്നുണ്ട്. അത് 4-ാം തരം, 7-ാം തരം, 10-ാം തരം, ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ഇപ്പം ഡിഗ്രി കോഴ്സുകൾ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഗ്രി കോഴ്സുകളിലും ഒരുപാട് പേര് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച ആളുകൾ, അവർക്ക് ഒരു ആത്മവിശ്വാസം ഈ തുല്യതാ ക്ലാസ്സിലൂടെ ലഭിച്ചപ്പോൾ ഒരു ജോലി കൂടി, സ്വന്തമായിട്ടൊരു വരുമാനമുണ്ടാക്കാനുള്ളൊരു ജോലി കൂടി ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇങ്ങനെയൊരു കോഴ്സിന്, ജോലി സാധ്യത ഉറപ്പാക്കുന്ന ഇങ്ങനെയൊരു കോഴ്സിന്, അത് പ്ലേസ്മെൻറ്റിൻ്റെ സാധ്യതകളും ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആ വിവിധ ഓഫീസുകളുമായും സ്ഥാപനങ്ങളുമായും ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിസോഴ്സ് ഗ്രൂപ്പ്, ഈ കോഴ്സ് കഴിയുന്നവരുടെ ഒരു റിസോഴ്സ് ഗ്രൂപ്പ്, സ്മാർട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് അവരവരുടെ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ ജോലിക്കാരെ നൽകുന്ന ഒരു സംവിധാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ 17 വയസ്സ് മുതൽ പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും, ഉയർന്ന പ്രായപരിധിയിൽ ആർക്ക് വേണമെങ്കിലും ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും.
ഓക്കെ, ഈ കോഴ്സിൻ്റെ ഫീസ് എങ്ങനെയാണ്? SC ST വിഭാഗക്കാർക്ക് ഫീസിന് ആനുകൂല്യം ലഭിക്കുമോ?
നമ്മുടെ ഈ സ്മാർട്ട് കോഴ്സിൻ്റെ ഫീസ്, രജിസ്ട്രേഷൻ ഫീസ് 500 രൂപയാണ്. അതെല്ലാ വിഭാഗക്കാരും രജിസ്ട്രേഷൻ ഫീസ് അടക്കണം. കോഴ്സ് ഫീസ് ജനറൽ വിഭാഗത്തിന് 6500 രൂപയാണ്. തുല്യതാ പഠിതാക്കൾക്കാണെങ്കിൽ 1500 രൂപ അതിൽ കൺസെഷൻ നൽകുന്നുണ്ട്. അവർ 5000 രൂപയാണ് കോഴ്സ് ഫീസ് അടക്കേണ്ടത്. SC ST വിഭാഗക്കാർക്ക് കോഴ്സ് ഫീസ് തികച്ചും സൗജന്യമാണ്. പരീക്ഷയ്ക്ക് മുമ്പ് 500 രൂപ പരീക്ഷാ ഫീസ് എല്ലാവരും അടക്കേണ്ടതുണ്ട്.
Office management and digital skills എന്ന കോഴ്സിലേക്കുള്ള അഡ്മിഷൻ എങ്ങനെയാണ്? ഓൺലൈൻ രജിസ്ട്രേഷൻ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം?
ഈ office management and digital skills smart പദ്ധതിയുടെ ഭാഗമായി സാക്ഷരതാ മിഷൻ ആരംഭിച്ച വയനാട് ജില്ലയിൽ ആദ്യമായിട്ട് തുടങ്ങുന്ന ഈ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ സാക്ഷരതാ മിഷൻ്റെ വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താൻ കഴിയുന്നത്. Literacy mission www.literacymissionkerala.org എന്ന വെബ്സൈറ്റിൽ ഈ രജിസ്ട്രേഷൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ കയറിക്കൊണ്ട് ഓൺലൈൻ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് തന്നെ ഈ കോഴ്സിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. ഇനി അല്ലാത്ത പക്ഷം ചലാൻ അടച്ച് ആ ചലാൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ അപ്ലോഡ് ചെയ്തും നമുക്ക് ഈ കോഴ്സ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പ്രയാസമുള്ള ആളുകൾക്ക് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രേരകുമാരെ സമീപിച്ചാൽ പ്രേരകുമാരെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരും.
ഈ ക്ലാസ്സുകൾ എവിടെ വെച്ചാണ് നടക്കുന്നത്? അവധി ദിവസങ്ങളിൽ പ്രത്യേക ബാച്ച് അനുവദിക്കാൻ കഴിയുമോ?
ഈ സ്മാർട്ട് കോഴ്സിൻ്റെ office management and digital skills എന്നുള്ളത് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കോഴ്സാണ്. അപ്പം കമ്പ്യൂട്ടർ ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ക്ലാസ്സിനായിട്ട് ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ക്ലാസ് തുടക്കം കുറിക്കുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള മില്ലുമുക്ക്, കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ മില്ലുമുക്ക് എന്ന സ്ഥലത്തുള്ള ജില്ലാ പഞ്ചായത്ത് കെട്ടിടം, ജില്ലാ പഞ്ചായത്തിൻ്റെ പരിശീലന സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മളിപ്പം ഈ ആദ്യം ഈ ക്ലാസ് ആരംഭിക്കുന്നത്. അവിടെ ജില്ലാ പഞ്ചായത്ത് നൽകിയിരിക്കുന്ന ആ ലാപ്ടോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിശീലനം ആദ്യഘട്ടത്തിൽ നൽകുന്നത്. പഠിതാക്കളുടെ എണ്ണത്തിന് ആനുപാതികമായി സബ് സെൻ്ററുകളും നമ്മൾ തുടർന്ന് അനുവദിക്കാൻ ആലോചനയുണ്ട്. സബ് സെൻ്ററുകൾ ബത്തേരി, കൽപ്പറ്റ, അതുപോലെ തന്നെ മാനന്തവാടി മേഖലകളിലായിരിക്കും സബ് സെൻ്ററുകൾ ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക.
ഈ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് എത്രത്തോളം പ്രസക്തമാണ്? PSC അംഗീകാരം ലഭിക്കുമോ?
കമ്പ്യൂട്ടർ സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സിനൊരു സർട്ടിഫിക്കറ്റ്, ആ സ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റാണ് മിക്കപ്പോഴും നൽകാറുള്ളത്. പക്ഷേ നമ്മുടെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത സർക്കാർ സർട്ടിഫിക്കറ്റാണ്, സർക്കാർ മുദ്രയോട് കൂടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നത്. 6 മാസത്തെ കോഴ്സാണെങ്കിൽ പോലും ഏതൊരു സ്ഥാപനത്തിലും ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സർട്ടിഫിക്കറ്റ്, PSC അംഗീകൃത സർട്ടിഫിക്കറ്റാണ് നമ്മൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നൽകുന്നത്.
നമ്മുടെ ജില്ലയിൽ ധാരാളം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഇത്തരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ സാമ്പത്തികമായി കഴിവില്ലാത്ത ആളുകളെ സൗജന്യമായി പഠിപ്പിക്കാനുള്ള മാർഗമുണ്ടോ?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണ മാർഗരേഖയിൽ പ്രത്യേകമായിട്ട് പറയുന്നത് സാക്ഷരതാ മിഷൻ്റെ കോഴ്സുകൾക്കുള്ള രജിസ്ട്രേഷൻ ഫീസ്, കോഴ്സ് ഫീസ്, പരീക്ഷാ ഫീസ് എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായം നൽകാം എന്നാണ്. അതനുസരിച്ച് ഇപ്പം നിലവിൽ നമ്മുടെ ഫീസ് വെച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള സാക്ഷരതാ മിഷൻ്റെ കോഴ്സുകളായ പത്താം തരം തുല്യത, ഹയർ സെക്കൻഡറി തുല്യത, സർട്ടിഫിക്കറ്റ് കോഴ്സുകളായ പച്ചമലയാളം, ഗുഡ് ഇംഗ്ലീഷ്, അച്ചി ഹിന്ദി തുടങ്ങിയ കോഴ്സുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അർഹരായവർക്ക് ഫീസ് ആനുകൂല്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകാറുണ്ട്. അതേ മാതൃകയിൽ നമ്മുടെ ഈ smart office management and digital skills എന്ന കോഴ്സിനും ആ പദ്ധതി ആനുകൂല്യം നൽകാൻ സാധിക്കും.
ഓക്കെ, ഈ കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങുന്ന ഒരാൾക്ക് അയാളുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ഈ കോഴ്സ് പഠിച്ചത് മൂലമുണ്ടാകുന്ന സാധ്യതകൾ?
ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്ഥാപനങ്ങളിൽ നമ്മൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ വിവിധ ഓഫീസുകളിലെ ഇൻറ്റേൺഷിപ്പ് ട്രെയിനിങ് നടത്താനുള്ള അവസരം ഒരു മാസം വരെ ലഭിക്കുന്ന ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ സൗകര്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഓഫീസിൽ ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ള എല്ലാ ജോലികളും ചെയ്യാൻ പഠിക്കൽ മാത്രമല്ല, അത് ചെയ്ത് കാണിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ പഠിതാവിനെ പ്രാപ്തമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ കോഴ്സ് അവസാനിക്കുന്നത്. അപ്പം ഒരു വലിയ ജോലി സാധ്യത തന്നെയാണ്. പ്ലേസ്മെൻറ്റ് സാധ്യതകൾ കൂടി നൽകുന്നതോടുകൂടി ഈ കോഴ്സിൽ അഡ്മിഷൻ എടുത്ത് അത് പൂർത്തീകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും വിവിധ ഓഫീസുകളിലോ അല്ലെങ്കിൽ വിവിധ സ്ഥാപനങ്ങളിലോ ജോലി ഉറപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്ലേസ്മെൻറ്റ് സൗകര്യങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും സാറിപ്പം സംസാരിച്ചു. സാധാരണ കോഴ്സുകളിൽ പൊതുവെ ആളുകൾ 100% പ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറയാറുണ്ട്. എത്രത്തോളം ഉണ്ട് അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും അറിയില്ല. പക്ഷേ ഈ കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് പ്ലേസ്മെൻറ്റ് എത്രത്തോളം സാധ്യതയുണ്ട്?
ഞങ്ങൾ ഇതിൻ്റെ ആദ്യ ഘട്ടത്തിൽ എല്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു കോഴ്സ്, അതായത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കോഴ്സ്, അതായത് ഓഫീസ് മാനേജ്മെൻറ്റ് അതുപോലെ തന്നെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തിയറി പേപ്പർ ഉൾപ്പെടുത്തി അതുപോലെ തന്നെ പ്രാക്ടിക്കൽ വർക്കൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോഴ്സ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ കോഴ്സ് കഴിഞ്ഞ് പുറത്തു വരുന്ന ആളുകളെ തീർച്ചയായിട്ടും സ്ഥാപനങ്ങളായാലും ഓഫീസുകളായാലും അവരെ അവിടെയുള്ള ഒഴിവുകളിലേക്ക് പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ രീതിയിൽ പൈലറ്റ് കോഴ്സ് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് വളരെ താല്പര്യത്തോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും. എല്ലാ സ്ഥാപനങ്ങളെയും, നമ്മുടെ ഇപ്പം വയനാട് ജില്ലയിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്, വയനാട് ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇങ്ങനെയൊരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനൊരു റിസോഴ്സ് ഗ്രൂപ്പ്, പൂർത്തീകരിക്കുന്നവരുടെ റിസോഴ്സ് ഗ്രൂപ്പുണ്ട്. ആവശ്യമുള്ള ആ ജീവനക്കാരെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് തരാൻ കഴിയുമെന്നുള്ള അറിയിപ്പ് എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളിലേക്കൊക്കെ ഞങ്ങൾ കത്ത് മുഖേന അറിയിച്ച് അത് ഉറപ്പുവരുത്തുന്നതാണ്.
ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇൻറ്റേൺഷിപ്പ് ഉണ്ടോ?
ഇൻറ്റേൺഷിപ്പുണ്ട്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് 30 ദിവസത്തിൽ കുറയാത്ത ഒരു ഇൻറ്റേൺഷിപ്പ് സംവിധാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ഓഫീസുകളിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഉറപ്പുവരുത്തുന്നുണ്ട്. അതുവഴി നമ്മുടെ ഈ കോഴ്സിൽ ചേരുന്ന ഓരോരുത്തർക്കും ജോലി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം ആ ഇൻറ്റേൺഷിപ്പ് കഴിയുന്നതോടുകൂടി അവർക്ക് ലഭിക്കും. ഇൻ്റർവ്യൂ ഒക്കെ പിന്നെ ഫേസ് ചെയ്യാൻ അവർക്ക് ഉള്ള ആ ഒരു ഭയം ഇതിൻ്റെ ഇൻറ്റേൺഷിപ്പിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും.
സ്മാർട്ട് പദ്ധതിയുടെ കീഴിൽ office management and digital skills എന്ന കോഴ്സിൻ്റെ വിശദാംശങ്ങളാണ് സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ കോഴ്സിൻ്റെ ഒരു സിലബസിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാൻ കഴിയുമോ?
തീർച്ചയായും office management and digital skills എന്നുള്ള കോഴ്സിൽ പ്രധാനമായിട്ട് MS Office എന്ന് പറയുമ്പോൾ അതിൽ വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ് തുടങ്ങി ഓഫീസിലേക്ക് വേണ്ട അടിസ്ഥാന ഇമെയിൽ ഉൾപ്പെടെ ഓഫീസിലേക്ക് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ഓഫ് ഡെസ്ക് ടോപ്പ്, പിന്നെ MS ഓഫീസിൻ്റെ ഭാഗങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. പിന്നെ DTP tools മുഴുവൻ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് ഏതൊരു ഓഫീസിലും മലയാളം ടൈപ്പ് റൈറ്റിംഗ് അറിയുന്ന ആളുകളെ മാത്രമേ ജോലിയിലേക്ക് അവർ സ്വീകരിക്കുന്നുള്ളൂ. ISM Malayalam അല്ലെങ്കിൽ മലയാളം ടൈപ്പ് റൈറ്റിംഗ് അറിയുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിലെ ISM Malayalam കൂടി സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാലി, അതിൻ്റെ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ഒരു ഓഫീസിലേക്ക് വേണ്ട അവർക്ക് ഒരു നോട്ടീസ് ഡിസൈൻ ചെയ്യാനും ആ രീതിയിലുള്ള ഡിസൈനിങ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അത്യാവശ്യം വേണ്ട അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോഴ്സാണ് ഇതുവഴി നടത്തുന്നത്.
ഈ കോഴ്സിലേക്കുള്ള ആളുകളുടെ പ്രായപരിധിയെക്കുറിച്ചൊന്ന് പറയാം.
പ്രായപരിധി 17 വയസ്സ് പൂർത്തീകരിച്ച ആർക്കും SSLC വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആർക്കും ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും. ഉയർന്ന പ്രായപരിധിയില്ല. ഏത് പ്രായത്തിലുള്ളവരെയും ഞങ്ങൾ ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ നൽകി സ്വീകരിക്കും.
കമ്പ്യൂട്ടറിൽ മുൻപരിചയമില്ലാത്ത ഒരാൾക്ക്, ഇപ്പം സാറ് നേരത്തെ ഉയർന്ന പ്രായപരിധി ഇല്ല എന്ന് സൂചിപ്പിച്ചല്ലോ, അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ മുൻപരിചയമില്ലാത്തൊരു വ്യക്തിക്ക് പ്രത്യേകിച്ചും MS office അതുപോലെ ഈ കോഴ്സുകൾ എങ്ങനെ പഠിക്കാൻ കഴിയും?
നമുക്കറിയാം, ഡിജി കേരള എന്നുള്ള പദ്ധതിയിലൂടെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും അത്യാവശ്യം അടിസ്ഥാന കമ്പ്യൂട്ടർ നോളജ് അത് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ലഭിച്ചു. അങ്ങനെ കമ്പ്യൂട്ടർ പരിചയമുള്ള, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചു. സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നതുകൊണ്ട് ഇപ്പം കമ്പ്യൂട്ടർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും ഭയമാണ്. എന്നാൽ അവർ അവരുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഈ കമ്പ്യൂട്ടർ പഠിക്കാനും അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ആ ഒരു ഭയം മാറിക്കഴിഞ്ഞാൽ ഏത് കമ്പ്യൂട്ടറിൻ്റെ ഏത് കോഴ്സും ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ ഈ കോഴ്സിലൂടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുൾപ്പെടെ മുൻ പരിചയമില്ല, ഇപ്പം ഡിജി കേരളയിലൂടെ അടിസ്ഥാനമായിട്ടുള്ള അത്യാവശ്യം ഒരു കമ്പ്യൂട്ടർ പരിചയമുള്ള ആളുകൾ ആണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇനി അതില്ലെങ്കിൽ പോലും അവരെ അടിസ്ഥാനപരമായുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക്, ഈ കോഴ്സിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഒരു മുൻപരിചയവും കമ്പ്യൂട്ടർ മേഖലയിൽ ഒരു മുൻപരിചയവും ഇല്ലാത്ത ആളുകൾക്കും ഈ കോഴ്സ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ ജോലി നേടാൻ സാധിക്കും.
നമുക്ക് വേണമെങ്കിൽ ഈ കോഴ്സിനെ ചുരുക്കി ഒറ്റ വാക്യത്തിൽ ഇങ്ങനെ പറയാൻ തോന്നുന്നു: ഏത് പ്രായക്കാർക്കും കമ്പ്യൂട്ടർ പഠിക്കാനൊരു സുവർണ അവസരം.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും കമ്പ്യൂട്ടർ പഠിച്ച് ജോലി, ഇപ്പം പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പ്രായപരിധിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏത് പ്രായത്തിലും ജോലി നേടാനുള്ള സുവർണാവസരമായിട്ട് ഈ കോഴ്സിനെ കാണാൻ സാധിക്കും.
ശ്രോതാക്കൾ കേട്ടത് സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതിയുടെ കീഴിൽ office management and digital skills എന്ന കോഴ്സിന്റെ വിശദാംശങ്ങളായിരുന്നു. ഈ പരിപാടിയിൽ സംസാരിച്ചത് സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി. പ്രശാന്ത് കുമാർ. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.